എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയും വളരെ എളുപ്പത്തിലും ചെയ്തെടുക്കാവുന്ന ഒരു മെഴുക്കുപുരട്ടി റെസിപ്പിയാണ്. എല്ലാവരും ഈ ഒരു മെഴുക്കുപുരട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ ടേസ്റ്റി തന്നെയാണേ. എന്നാൽ എന്തൊക്കെയാണ് ഇതിന് വേണ്ടെന്ന് നമുക്ക് നോക്കിയാലോ. ഈ ഒരു മെഴുക്കുപുരട്ടിക്കായിട്ട് ആദ്യം തന്നെ നമുക്കൊരു 10-20 വെണ്ടയ്ക്ക വേണം. അത് കഴുകി വൃത്തിയാക്കി ഒട്ടും വെള്ളനനവില്ലാതെ തന്നെ അതിനെ തുടച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് മെഴുക്കുപുരട്ടിക്ക് തയ്യാറാക്കുന്ന പോലെ അരിഞ്ഞെടുക്കാം. കുറച്ച് കട്ടിയായിട്ട് തന്നെ കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മെഴുക്കുപുരട്ടിയിലേക്ക് 1 അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ കപ്പലണ്ടിയാണ്, പച്ച കപ്പലണ്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വറുത്ത കപ്പലണ്ടി എടുത്താലും മതി. എന്നിട്ടത് ഒന്ന് പൊടിച്ചെടുക്കുക, ഒരു തരിതരിയായിട്ട് തന്നെ ഇരിക്കണേ. എന്നിട്ട് ഇതിനകത്ത് ഒരുപാട് കപ്പലണ്ടി തോലുണ്ടായിരുന്നു, ഞാനതൊന്ന് ഊതി കഴിയുമ്പോൾ അതങ്ങ് പോകും. അല്ലെങ്കിൽ വറുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അടുപ്പത്തേക്കൊരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നമുക്കതിലേക്ക് ചേർക്കുന്നതിന് മുമ്പ് എനിക്ക് ഈ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് ഇഷ്ടമല്ലാത്തതിനാൽ അത് മാറ്റിയെടുക്കണം. അതിനുവേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയിലേക്ക് 1 ടീസ്പൂൺ തൈരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് അത്ര ഇഷ്ടമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കുന്നത് നല്ലതാണ്. വെണ്ടയ്ക്ക നല്ലതായി വാടി വന്ന ശേഷം നമുക്ക് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി ആ സെയിം പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത കപ്പലണ്ടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാനുണ്ട്, അതുകൊണ്ട് അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവൂ. 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം മാത്രം ഇതിലേക്കൊഴിച്ച് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി ഉരുളക്കിഴങ്ങ് ഒരു 3/4 വേവാവുന്നിടം വരെ അടച്ചു വെച്ച് വേവിക്കാവൂ. അത് കഴിഞ്ഞ ശേഷം അടപ്പ് മാറ്റുക, തീ കുറച്ചുകൂടെ കൂട്ടി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയാണ്. അതും കൂടെ ചേർത്ത് സവാള വാടുന്നിടം വരെ ഇത് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഞാൻ അര ടീസ്പൂൺ വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിഷ്ടമുള്ള രീതിക്കനുസരിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കാരണം ചിലർക്ക് ഒരുപാട് ഫ്രൈ ആകുന്ന ഇഷ്ടമാണ്, ചിലർക്ക് അത്ര ഇഷ്ടമില്ല. അതിനനുസരിച്ച് നമുക്ക് മാറ്റിയെടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും സ്പ്രിങ് ഒനിയനുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സ്പ്രിങ് ഒനിയൻ നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടി തന്നെയാണ്. ഇനി ഞാൻ ഇതിലെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് എള്ളാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടമാകും. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. നിങ്ങളുടെ ഓരോ ലൈക്കുകളും ഓരോ കമൻറ്റുകളും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. Thank you for watching.